നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഇതാരും കൊണ്ടുപോയില്ലേ? വിൽക്കാതെ വച്ചിരുന്ന അവസാന ടിക്കറ്റ് കണ്ട് നാസർ വിൽപ്പനക്കാരൻ രാജുവിനോട് ചോദിച്ച ഒരൊറ്റ ചോദ്യം, ഈ ടിക്കറ്റിന് തന്നെ സമ്മാനമടിക്കുമെന്ന ആ വാക്ക്, ആ ഒരൊറ്റ വാക്ക് അത് പൊന്നായി മാറി. ടിക്കറ്റ് ഫലം വന്നതോടെ എല്ലാം മാറി മറിഞ്ഞു. നാസർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. പാലക്കാട് ടിക്കറ്റിനെ ഒന്നാം സമ്മാനം കിട്ടൂ എന്ന വിശ്വാസമൊക്കെ പൊളിച്ചടുക്കി കണ്ണൂർക്കാരൻ ഓട്ടോ ഡ്രൈവർ നാസർ അങ്ങനെ കോടിപതിയായിരിക്കുകയാണ്. ഇരുട്ടി വെളുത്തപ്പോഴാണ് കോടീശ്വരൻ എന്ന പദവിയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. രാത്രി ശേഷിച്ച ഒറ്റ ടിക്കറ്റിൽ നാസർ കോടിപതിയായി മാറുകയായിരുന്നു. ഈ വർഷത്തെ സമ്മർ ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം അടിച്ച കണ്ണൂർ ആലക്കോട് പരപ്പ സ്വദേശി നാസറിന് ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല. സമ്മാനം അടിക്കുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നാണ് കാർത്തികപുരത്തെ ഓട്ടോ ഡ്രൈവറായ നാസറിന്റെ പ്രതികരണം. തുടർച്ചയായി പാലക്കാട് ടിക്കറ്റിന് ബമ്പർ സമ്മാനങ്ങൾ അടിച്ചതോടെ പാലക്കാട് ടിക്കറ്റിന് വൻ ഓഫറായി. എന്നാൽ അതൊന്നും വിശ്വസിക്കാതെ ടിക്കറ്റ് എടുത്ത നാസറിനെ തേടിയെത്തത് പത്ത് കോടി രൂപ. കണ്ണൂർ സ്വദേശിയാണ് നാസർ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ടിക്കറ്റ് എടുത്തത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇന്നലെ ഉച്ചയ്ക്ക് പത്ത് കോടി അടിച്ചു. എസ് സി മുപ്പത് എൺപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനായിരുന്നു സമ്മാനം. ആലക്കോട് ശ്രീ രാജരാജേശ്വര ഏജൻസിയാണ് ടിക്കറ്റ് വിറ്റത്. ഓട്ടോ ഡ്രൈവറായ ഈ നാൽപ്പത്തിയാറുകാരനെ ചൊവ്വാഴ്ച രാത്രി എടുത്ത ടിക്കറ്റാണ് മണിക്കൂറുകൾക്കുള്ളിൽ കോടീശ്വരനാക്കിയത്. എല്ലാം ദൈവത്തിന്റെ കളിയാണ് എന്നാണ് സമ്മർ ബമ്പർ അടിച്ചതിനെ കുറിച്ചുള്ള നാസറിന്റെ പ്രതികരണം. ഒരു ടിക്കറ്റ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. നല്ലൊരു വീടും സ്ഥലവും വാങ്ങണം, മക്കളെ രണ്ടുപേരെയും നന്നായി പഠിപ്പിക്കണം, കുറച്ചുപേരെങ്കിലും കഴിവിനനുസരിച്ച് സഹായിക്കണമെന്നും നാസർ പറഞ്ഞു. ആറു മണിയോടെ കാർത്തികപുരത്തെ ലോട്ടറി സ്റ്റോറിലേക്ക് കയറി ചെന്ന നാസർ ബമ്പർ ടിക്കറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ കാശ് കയ്യിലില്ലെന്നും വൈകിട്ട് വരുമ്പോൾ കണ്ടുവച്ച ടിക്കറ്റ് ബാക്കിയുണ്ടെങ്കിൽ എടുക്കാമെന്നും അതിന് ഒന്നാം സമ്മാനം കിട്ടുമെന്നും പറഞ്ഞിരുന്നു. വൈകിട്ട് ഏഴര ആയപ്പോൾ എത്തിയ നാസർ ബാക്കിയായിരുന്ന എസ് സി മുപ്പത് എൺപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് നമ്പറിലുള്ള ഏക ടിക്കറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ നൽകി വാങ്ങി. ഈ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ഉറപ്പാണെന്ന് നാസർ പറഞ്ഞതായും രാജു വെളിപ്പെടുത്തി. ബമ്പർ അടിച്ച വിവരം നാസർ തന്നെയാണ് രാജുവിനെ അറിയിച്ചത്. വിദ്യാർത്ഥികളായ നിസാർ, നസ്ല എന്നിവരാണ് നാസറിന്റെ മക്കൾ. ഷീറ്റ് മേഞ്ഞ വീട്ടിലാണ് നാസറിന്റെ മാതാവ് ഉൾപ്പെടെയുള്ള ഈ കുടുംബം താമസിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടിനായിരുന്നു നറുക്കെടുപ്പ്. അമ്പത് ലക്ഷം രൂപയുടെ രണ്ടാം സമ്മാനം എസ് എ പതിനേഴ് എഴുപത്തഞ്ച് നാൽപ്പത്തിയേഴ് എന്ന ടിക്കറ്റിനായിരുന്നു. ഒന്നാം സമ്മാനമായി പന്ത്രണ്ട് കോടി രൂപ നൽകുന്ന വിഷു ബമ്പർ ടിക്കറ്റ് ഇന്നു മുതൽ വിൽപ്പന തുടങ്ങും. ഇന്നലെ ഉച്ചയ്ക്ക് തിരുവനന്തപുരം ഗോർഗി ഭവനിലായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. എസ് എ പതിനേഴ് എഴുപത്തഞ്ച് നാൽപ്പത്തേഴ് എന്ന ടിക്കറ്റിനാണ് അമ്പത് ലക്ഷം രൂപയുടെ രണ്ടാം സമ്മാനം. റെക്കോർഡ് ടിക്കറ്റുകളാണ് ഇക്കുറി വിറ്റുപോയത്. മുപ്പത്താറ് ലക്ഷം ടിക്കറ്റുകളാണ് അടിച്ചത്. ഇതിൽ മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷവും വിറ്റുപോയി. കഴിഞ്ഞ വർഷത്തേക്കാൾ അധികമായിരുന്നു ഇത്തവണത്തെ വിൽപ്പന. ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു ഒരു ടിക്കറ്റിന്റെ വില. വിഷു ബമ്പർ ടിക്കറ്റുകളും പുറത്തിറങ്ങും. ഇതിൽ ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി രൂപയാണ്. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ആറു പേർക്കും മൂന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ വീതം ആറു പേർക്കും നൽകും. മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് വില. മെയ് ഇരുപത്തിയൊമ്പതിനാണ് നറുക്കെടുപ്പ്.